നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ആർത്തവത്തെക്കുറിച്ചാണ്. എന്താണ് ആർത്തവം? ആർത്തവം എന്നത് സ്ത്രീ ശരീരത്തിൽ ഗർഭാശയത്തിന്റെ ആവരണം പ്രതിമാസം ചൊരിയുന്ന ഒരവസ്ഥയാണ്. ആർത്തവം, ആർത്തവകാലം, ആർത്തവ ചക്രം അല്ലെങ്കിൽ ആർത്തവ കാലഘട്ടം എന്നീ പദങ്ങളിലും ഇതറിയപ്പെടാറുണ്ട്. ആർത്തവ രക്തം ഭാഗികമായി രക്തവും ഭാഗികമായി ഗർഭാശയത്തിനുള്ളിൽ നിന്നുള്ള ടിഷ്യുവും നിങ്ങളുടെ ഗർഭാശയത്തിൽ നിന്ന് നിങ്ങളുടെ സെർവിക്സിലൂടെ ശരീരത്തിൽ നിന്ന് യോനിയിലൂടെ പുറത്തോട്ട് വരുന്നു. ആർത്തവം ഹോർമോണുകളുടെ സ്വാധീനത്തിലാണ് നടക്കുന്നത്. ഹോർമോണുകൾ നിങ്ങളുടെ ശരീരത്തിലെ രാസസന്ദേശവാഹകരാണ്. നിങ്ങളുടെ തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയും അണ്ഡാശയവും നിങ്ങളുടെ ആർത്തവ ചക്രത്തിൽ ചില സമയങ്ങളിൽ ചില ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്നു. ഈ ഹോർമോണുകൾ ഗർഭാശയത്തിന്റെ പാളി കട്ടിയാകാൻ കാരണമാകുന്നു. ഗർഭധാരണം നടന്നാൽ ഒരണ്ഡം നിങ്ങളുടെ ഗർഭാശയ പാളിയിൽ ഇംപ്ലാന്റ് ചെയ്യാൻ ഇത് കാരണമാകുന്നു. ഹോർമോണുകൾ നിങ്ങളുടെ അണ്ഡാശയത്തിൽ നിന്നും ഒരണ്ഡം പുറത്തുവിടുന്നതിനും കാരണമാകുന്നു. അണ്ഡം നിങ്ങളുടെ ഫലോപ്യൻ ട്യൂബുകളിലൂടെ നീങ്ങുന്നു. അവിടെ അത് ബീജത്തിനായി കാത്തിരിക്കുന്നു. ബീജം ആ മുട്ടയെ ബീജസങ്കലനം ചെയ്തില്ലെങ്കിൽ ഗർഭധാരണം സംഭവിക്കുന്നില്ല. നിങ്ങളുടെ ഗർഭാശയത്തിന്റെ പാളി തകരുകയും ചൊരിയുകയും ചെയ്യുന്നു. ഇതാണ് ആർത്തവം. ആർത്തവ ചക്രം എന്താണ്? ഗർഭാശയ ഗർഭധാരണത്തിനുള്ള സാധ്യതയ്ക്കായി നിങ്ങളുടെ ശരീരം ഓരോ മാസവും തയ്യാറെടുക്കുമ്പോൾ സംഭവിക്കുന്ന സംഭവങ്ങളുടെ ക്രമത്തെ വിവരിക്കുന്നതിനുള്ള ഒരു പദമാണ് ആർത്തവ ചക്രം. നിങ്ങളുടെ ആർത്തവത്തിന്റെ ആദ്യ ദിവസം മുതൽ നിങ്ങളുടെ അടുത്ത ആർത്തവത്തിന്റെ ആദ്യ ദിവസം വരെയുള്ള സമയമാണ് നിങ്ങളുടെ ആർത്തവ ചക്രം. ഓരോ വ്യക്തിയുടെയും ചക്രം അല്പം വ്യത്യസ്തമാണ്, പക്ഷെ പ്രക്രിയ ഒന്ന് തന്നെയാണ്. ആർത്തവചക്രത്തിന്റെ ശരാശരി ദൈർഘ്യം ഇരുപത്തെട്ട് ദിവസമാണ്. എന്നിരുന്നാലും ഒരു ചക്രം ഇരുപത്തൊന്ന് ദിവസം മുതൽ ഏകദേശം മുപ്പത്തഞ്ച് ദിവസം വരെ ദൈർഘ്യമുള്ളതായിരിക്കാം. അപ്പോഴും അത് സാധാരണ തന്നെ ആയിരിക്കും. ഓരോ വ്യക്തിയിൽ നിന്നും ഇത് വ്യത്യസ്ത വ്യത്യാസപ്പെട്ടിരിക്കും. ചിലർക്ക് ഇരുപത്തെട്ട് ദിവസമായിരിക്കാം, ചിലർക്ക് മുപ്പത് ദിവസമായിരിക്കാം. അങ്ങനെ സൈക്കിളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ആർത്തവങ്ങൾക്കിടയിൽ എത്ര ദിവസം? ആർത്തവങ്ങൾക്കിടയിലുള്ള ദിവസങ്ങൾ നിങ്ങളുടെ ആർത്തവ ചക്രത്തിന്റെ ദൈർഘ്യമാണ്. ശരാശരി ആർത്തവ ചക്രം ഇരുപത്തെട്ട് ദിവസം വരെ നീണ്ടു നിൽക്കും. എന്നിരുന്നാലും ഇരുപത്തൊന്ന് ദിവസം വരെ നീണ്ടു നിൽക്കുന്നതോ മുപ്പത്തഞ്ച് ദിവസം വരെ നീണ്ടു നിൽക്കുന്നതോ സാധാരണയാണ്. മിക്ക ആളുകളിലും ആർത്തവം, അതായത് രക്തസ്രാവം, ഒന്ന് മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ നീണ്ടു നിൽക്കും. മൂന്ന് ദിവസത്തെ ആർത്തവം സാധാരണ തന്നെയാണ്. കുറഞ്ഞ കാലയളവിൽ ചില ആളുകൾക്ക് മൂന്ന് ദിവസം ആർത്തവം ഉണ്ടാകാം. ഇത് തികച്ചും സ്വാഭാവികമാണ്. ആർത്തവ ചക്രത്തിൽ വ്യത്യസ്തമായ ഘട്ടങ്ങളുണ്ട്. നിങ്ങളുടെ ഹോർമോണുകളുടെ ഉയർച്ചയും താഴ്ചയും നിങ്ങളുടെ ആർത്തവ ചക്രത്തിലെ ഘട്ടങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രത്യുൽപാദന അവയവങ്ങൾ ചില പ്രത്യേക രീതിയിൽ പ്രതികരിക്കാൻ ഹോർമോണുകൾ കാരണമാകുന്നു. നിങ്ങളുടെ ആർത്തവ ചക്രത്തിൽ സംഭവിക്കുന്ന പ്രത്യേക സംഭവങ്ങൾ ഇവയാണ്.
ആർത്തവഘട്ടം. ഈ ഘട്ടം ആർത്തവത്തിന്റെ ആദ്യ ദിവസം ആരംഭിക്കുന്നു. ഗർഭധാരണം നടന്നിട്ടില്ലെങ്കിൽ ഗർഭാശയത്തിന്റെ പാളി യോനിയിലേക്ക് പുറത്തേക്കൊഴുകുന്ന സമയമാണിത്. മിക്ക ആളുകളിലും മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ രക്തസ്രാവമുണ്ടാകും. എന്നാൽ മൂന്ന് ദിവസം മുതൽ ഏഴ് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ആർത്തവം സാധാരണയായി ആശങ്കയ്ക്ക് കാരണമാകാറില്ല. ഫോളിക്കുലർ കാലഘട്ടം. ഈ ഘട്ടം ആർത്തവം ആരംഭിക്കുന്ന ദിവസം ആരംഭിച്ച് അണ്ഡോൽപാദനത്തോടെ അവസാനിക്കുന്നു. ആർത്തവ ഘട്ടവുമായി ഇത് ഓവർലാപ്പ് ചെയ്യുകയും അണ്ഡോൽപാദനത്തോടെ ഇത് അവസാനിക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഈസ്ട്രജൻ എന്ന ഹോർമോണിന്റെ അളവ് ശരീരത്തിൽ വളരെയധികം ഉയർന്നിരിക്കും. ഇത് നിങ്ങളുടെ ഗർഭാശയത്തിന്റെ പാളി, അതായത് എൻഡോമെട്രിയം വളരാനും കട്ടിയാകാനും സഹായിക്കുന്നു. കൂടാതെ മറ്റൊരു ഹോർമോൺ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അല്ലെങ്കിൽ എഫ് എസ് എച്ച് നിങ്ങളുടെ അണ്ഡാശയത്തിലെ ഫോളിക്കിളുകൾ വളരാൻ കാരണമാകുന്നു. പത്ത് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഫോളിക്കിളുകളിൽ ഒന്ന് പൂർണ്ണമായും പക്വതയോടെ ഒരണ്ഡം രൂപപ്പെടും. അണ്ഡോൽപാദനം. ഇരുപത്തെട്ട് ദിവസത്തെ ആർത്തവ ചക്രത്തിൽ ഏകദേശം പതിനാലാം ദിവസമാണ് ഈ ഘട്ടം സംഭവിക്കുന്നത്. മറ്റൊരു ഹോർമോണായ എൽ എച്ച് അല്ലെങ്കിൽ ല്യൂട്ടിനൈസിംഗ് ഹോർമോണിന്റെ പെട്ടെന്നുള്ള വർധനവ് നിങ്ങളുടെ അണ്ഡാശയം അതിന്റെ അണ്ഡം പുറത്തുവിടാൻ കാരണമാക്കുന്നു. ഇത് ഈ സംഭവമാണ് അണ്ഡോൽപാദനം. ല്യൂട്ടൽ ഘട്ടം. ഈ ഘട്ടം ഏകദേശം പതിനഞ്ചാം ദിവസം മുതൽ ഇരുപത്തി ഇരുപത്തിയെട്ടാം ദിവസം വരെ നീണ്ടു നിൽക്കും. നിങ്ങളുടെ അണ്ഡം അണ്ഡാശയത്തിൽ നിന്ന് പുറപ്പെട്ട് ഫലോപ്പിയൻ ട്യൂബുകളിലൂടെ ഗർഭാശയത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നു. ഗർഭധാരണത്തിനായി ഗർഭാശയ പാളി തയ്യാറാക്കാൻ പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണിന്റെ അളവ് ഉയരുന്നു. ബീജം ഉപയോഗിച്ച് അണ്ഡം ബീജസങ്കലനം ചെയ്യപ്പെടുകയും ഗർഭാശയ ഭിത്തിയിൽ ഇംപ്ലാന്റേഷൻ അല്ലെങ്കിൽ പറ്റിപ്പിടിച്ചിരിക്കുകയും ചെയ്താൽ നിങ്ങൾ ഗർഭിണിയാവും. ഗർഭധാരണം നടന്നില്ലെങ്കിൽ ഈസ്ട്രജന്റെയും പ്രൊജസ്ട്രോണിന്റെയും അളവ് കുറയുകയും ആർത്തവ സമയത്ത് നിങ്ങളുടെ ഗർഭാശയത്തിന്റെ കട്ടിയുള്ള പാളി ചൊരിയുകയും ചെയ്യും. സാധാരണയായി ഏത് പ്രായത്തിലാണ് ആർത്തവം ആരംഭിക്കുന്നത്? ശരാശരി പതി പന്ത്രണ്ട് വയസ്സിൽ ആർത്തവം ആരംഭിക്കുന്നു. എന്നിരുന്നാലും എട്ട് വയസ്സുള്ളപ്പോൾ തന്നെയോ പതിനാറ് വയസ്സ് കഴിഞ്ഞിട്ടോ ആർത്തവം ആരംഭിക്കാം. സാധാരണയായി മിക്ക ആളുകളിലും സ്തനങ്ങളും ഗുഹ്യഭാഗത്തെ രോമവും വളർന്ന് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആർത്തവം ആരംഭിക്കും. ആർത്തവ വിരാമം സംഭവിക്കുമ്പോൾ, അതായത് ഏകദേശം അൻപത്തിയൊന്ന് വയസ്സിൽ ആർത്തവം നിലയ്ക്കാം. ആർത്തവ വിരാമം സംഭവിക്കുമ്പോൾ അണ്ഡോൽപാദനം നിലയ്ക്കും. ആർത്തവം വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ചിലരിൽ ആർത്തവ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നു, മറ്റു ചിലർക്ക് അങ്ങനെ തോന്നുന്നുമില്ല. ഈ ലക്ഷണങ്ങളുടെ തീവ്രതയും പലരിലും വ്യത്യസ്ത വ്യത്യസ്തമായിരിക്കാം. ഏറ്റവും സാധാരണയായ ലക്ഷണം കോച്ചി വലിക്കലാണ്. നിങ്ങളുടെ പെൽവിക് പ്രദേശത്ത് അനുഭവപ്പെടുന്ന വേദന ഗർഭാശയം അതിൻ്റെ ആവരണം പുറത്തുവിടാൻ ചുരുങ്ങുന്നതാണ്. നിങ്ങൾക്ക് ആർത്തവം വരുന്നുണ്ട് എന്നതിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ ഇവയാണ്: മാനസികാവസ്ഥ മാറുന്നു, ഉറങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, തലവേദന, ഭക്ഷണത്തോടുള്ള ആർത്തി, ശരീരവണ്ണം കൂടുന്നു, സ്തനങ്ങളുടെ മൃദുത്വം, മുഖക്കുരു.
കാലക്രമേണ നിങ്ങളുടെ ആർത്തവം എങ്ങനെ മാറുന്നു? നിങ്ങളുടെ കൗമാരത്തിൽ നിന്ന് നാൽപ്പതുകളിലോ അൻപതുകളിലോ ആയി ആർത്തവചക്രം ആർത്തവചക്രത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ആദ്യമായി ആർത്തവം വരുമ്പോൾ കൂടുതൽ ആർത്തവ ചക്രം ഉണ്ടാകുന്നത് സാധാരണയാണ്. ആർത്തവം ആരംഭിച്ചതിന് ശേഷം ചെറുപ്പക്കാർക്ക് പതിവായി ആർത്തവചക്രം ഉണ്ടാകാൻ മൂന്ന് വർഷം വരെ എടുത്തേക്കാം. ഒരു സാധാരണ ആർത്തവ ചക്രം എന്നത് ഇനി പറയുന്ന തരത്തിലുള്ള ഒരു ചക്രമാണ്. ഏകദേശം ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് ദിവസത്തിലൊരിക്കൽ ഇത് സംഭവിക്കുന്നു. മൂന്ന് മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ രക്തസ്രാവത്തിന് കാരണമാകുന്നു. നിങ്ങളുടെ ഇരുപതുകളിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചക്രങ്ങൾ കൂടുതൽ സ്ഥിരതയുള്ളതും ക്രമീകൃതവുമാവും. നിങ്ങളുടെ ശരീരം ആർത്തവ വിരാമത്തിലേക്ക് മാറാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ആർത്തവം വീണ്ടും മാറുകയും കൂടുതൽ ക്രമരഹിതമാവുകയും ചെയ്യും. പ്രസവത്തിന് ശേഷമോ മുലയൂട്ടുന്ന സമയത്തോ പോലുള്ള നിങ്ങളുടെ ഹോർമോണുകളെ ബാധിക്കുന്ന മറ്റ് ജീവിത സംഭവങ്ങളിൽ നിങ്ങളുടെ ആർത്തവ ചക്രത്തിൽ മാറ്റങ്ങൾ വരുന്നതാണ്.